Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
വിശുദ്ധ കുർബാനയെക്കുറിച്ചും നിത്യജീവന്റെ അപ്പത്തെക്കുറിച്ചുമുള്ള പ്രബോധനങ്ങളാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും എന്ന് ക്രിസ്തു പഠിപ്പിച്ചപ്പോൾ പലർക്കും അത് പൂർണ്ണമായി ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. തൻ്റെ ശരീരവും രക്തവും എങ്ങനെ ഭക്ഷണപാനീയമായി നൽകാം എന്ന് ചോദിച്ചുകൊണ്ട് യഹൂദർക്കിടയിൽ അവന്റെ പ്രബോധനത്തെക്കുറിച്ച് ഇടർച്ചയുണ്ടായെന്ന് വചനം പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ ശിഷ്യന്മാരിൽ പലരും ഇപ്രകാരം പറഞ്ഞത്, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കുവാൻ ആർക്കു കഴിയും? ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത് തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രബോധനത്തിന് ശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെയേറെ ആളുകൾ അവനെ വിട്ടുപോയി എന്ന് വചനം കൃത്യമായി പറയുന്നു. അതേസമയം അപ്പസ്തോലന്മാർ അവനോടുകൂടി ആയിരിക്കുവാനുള്ള തീരുമാനം തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഈ ആധുനിക കാലഘട്ടത്തിലും സഭയുടെ പ്രബോധനങ്ങളും ക്രിസ്തുമാർഗവും ഉപേക്ഷിച്ചു പോകുന്നവരുടെ എണ്ണം കുറവല്ല. എന്തുകൊണ്ടാണ് ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കാതെ അവയിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ പലരുടെയും ഉത്തരങ്ങൾ വ്യക്തിപരമാണ്. വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ പുതിയ വ്യാഖ്യാനങ്ങൾ ജീവിതം ആഘോഷിക്കാനുള്ളത് മാത്രമാണെന്ന് പഠിപ്പിക്കുമ്പോൾ ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾക്ക് പൂർണ്ണമായ അർത്ഥം അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വരും. അർത്ഥവത്തായതിനേക്കാളും കൂടുതൽ ആകർഷകമായത് തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുൻപിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ക്രിസ്തു നമ്മളോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളും വിട്ടുപോകുവാൻ ആഗ്രഹിക്കുന്നുവോ? നമ്മുടെ ഉത്തരം എന്താണെന്നുള്ളതാണ് നമ്മൾ എത്രമാത്രം ക്രിസ്തുവിനെ അറിഞ്ഞുവെന്നതും അവനെ സ്നേഹിച്ചുവെന്നതും വ്യക്തമാക്കുന്നത്. പത്രോസ് ശ്ലീഹായുടെ ഉത്തരം അതിമനോഹരമായി ഇത് അവതരിപ്പിക്കുന്നുണ്ട്. കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു.
ഇവിടെ പത്രോസ് തൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടി കൂടിയാണ് സംസാരിക്കുന്നത്. വിശ്വാസം ഒരു വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണെങ്കിലും അതെല്ലായ്പ്പോഴും പ്രകടമാകുന്നതും ശക്തി പ്രാപിക്കുന്നതും ഒരു കൂട്ടായ്മയിലാണ്. പലരും ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് പോയപ്പോഴും പത്രോസും അപ്പസ്തോലന്മാരും അവനോടുകൂടെ നിന്നതിന് കാരണം ഈ ഒരു കൂട്ടായ്മയിൽ അവർ അവൻ്റെ വചനം കേൾക്കുകയും അവനെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വിശ്വാസം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വിളിയാണ്. പക്ഷേ ഈ വിശ്വാസത്തിൽ വളരുവാൻ നമുക്ക് കഴിയുന്നത് സഭയോടുകൂടി ചേർന്ന് ജീവിക്കുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുമ്പോഴാണ്. കാരണം കൂട്ടായ്മയിലുള്ള ഒരു പ്രാർത്ഥനാരൂപി നമ്മുടെ ജീവിതത്തിലെ ദൈവത്തെക്കുറിച്ചുള്ള അറിവുകളെ അനുഭവമാക്കി മാറ്റുന്നു. എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ സംസ്കാരങ്ങളിൽ പള്ളികൾ ഇന്ന് വിജനമായിക്കൊണ്ടിരിക്കുന്നത്? പലവിധ കാരണങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുമെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ടതാണ്. അവർ ക്രിസ്തുവിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, പക്ഷെ പലപ്പോഴും ഒരു കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ അറിവുകളെ അനുഭവമാക്കി മാറ്റുവാൻ അവർക്ക് കഴിയുന്നില്ല. പൂർവ്വകാലങ്ങളിൽ പല രീതിയിൽ മനുഷ്യനോട് സംസാരിക്കുവാൻ ശ്രമിച്ച ദൈവം ഏറ്റവും ഒടുവിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയത് അവനോടുകൂടി ജീവിച്ചുകൊണ്ടാണ്. വിശ്വാസ ജീവിതം കൂട്ടായ്മയിലേക്കുള്ളൊരു വിളിയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. വിശ്വാസ ജീവിതം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ചില തിരഞ്ഞെടുപ്പുകൾ ആവശ്യപ്പെടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശ്വാസ ജീവിതം ഒഴുക്കിനൊപ്പം നീന്താതെ വ്യക്തമായ തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കാനുള്ള ആർജവത്വം ആവശ്യപ്പെടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരു ജീവിത ശൈലി നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കട്ടെ.
Hallelujah, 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 hallelujah.